കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിന് സമീപം നടപ്പാതയിലെ സ്ലാബ് തകർന്നത് അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. കട്ടപ്പന സ്കൂൾ കവല ബൈപ്പാസ് റോഡിന്റെ വശത്തെ ഓടയുടെ സ്ലാബാണ് തകർന്നു കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ വീണ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിക്ക് പരിക്കേറ്റിരുന്നു.
കട്ടപ്പന സ്കൂൾ കവല ബൈപ്പാസ് റോഡിൽ സെന്റ് ജോർജ് സ്കൂളിന് സമീപത്തായിട്ടാണ് നടപ്പുവഴിയിലെ സ്ലാബ് തകർന്ന അപകട ഭീഷണി ഉടലെടുത്തിരിക്കുന്നത്. വിദ്യാർത്ഥികളടക്കം നിരവധി ആളുകളാണ് ഇതുവഴി ദിനംപ്രതി കാൽനട യാത്ര ചെയ്യുന്നത്. മേഖലയിൽ നാല് സ്കൂളുകളും രണ്ട് കോളേജുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ കാൽനടയായാണ് യാത്ര ചെയ്യുന്നത്. കൂടാതെ സ്വകാര്യ ആശുപത്രിയിലേക്കുള്ള ആളുകളും ഇതുവഴി വേണം യാത്ര ചെയ്യാൻ. സ്ലാബ് തകർന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും ബന്ധപ്പെട്ട അധികൃതർ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. കൂടാതെ കഴിഞ്ഞ ദിവസം അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ഇവിടെ വീഴുകയും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിന്റെ മുൻവശത്ത് നിരവധി കുട്ടികളും മറ്റ് യാത്രക്കാരും ചെയ്യുന്ന യാത്ര ചെയ്യുന്ന ഓട തകർന്ന് കിടന്നിട്ട് ഇന്നലെ വൈകുന്നേരം എന്റെ കുഞ്ഞ് ആ കുഴിയിൽ പോവുകയും കുഞ്ഞിന്ന് ക്ലാസ്സിൽ പോലും പോകാൻ പറ്റാത്ത രീതിയിൽ വീട്ടിലാണ്. ഇതിനെതിരെ ഇതിനു വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ആ സ്ലാബ് മാറ്റിയിട്ട് കരുമാറാവണമെന്ന് അപേക്ഷിക്കുന്നു.
കാലപ്പഴക്കം ചെന്ന സ്ലാബുകളാണ് പലയിടങ്ങളിലും നിലകൊള്ളുന്നത്. മുൻപ് ഏതാനും സ്ലാബുകൾ അപകട ഭീഷണിയിലായതോടെ അവ നീക്കി പുതിയത് സ്ഥാപിച്ചിരുന്നു. എന്നാൽ മുഴുവൻ സ്ലാബുകളും നീക്കി പുതിയത് സ്ഥാപിക്കാൻ നടപടി സ്വീകരിച്ചിരുന്നില്ല. കാൽനട യാത്രക്കാർക്ക് പുറമെ വാഹനയാത്രക്കാർക്കും തകർന്നു കിടക്കുന്ന സ്ലാബ് ഭീഷണി ഉയർത്തുകയാണ്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ അപകട ഭീഷണി ഒഴിവാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.